ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
പട്ടാമ്പി ഗവൺമെന്റ് ഹൈസ്കൂളിലെ 1982 83 എസ്.എസ്.എൽ.സി ബാച്ചുകൾ ഒത്തുകൂടി. ഓർമ്മകൾ അറ്റ് 40 എന്ന പേരിൽ നടന്ന സഹപാഠി സംഗമം ഡോക്ടർ എം രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
കള്ളനവൻ വെണ്ണ കവർന്നു. അന്തിനേരത്തെന്റെ വീട്ടിൽ ചെന്നാനക്കണ്ണനെത്തി ശബ്ദമുണ്ടാക്കാതെ അവൻ പിന്നിലൂടെ ഉള്ളിലെത്തി നാലുപാടും നോക്കി മാധവൻ.
Doctor P Abdu, K Mohanan, P Unnikrishnan, C Sudhakaran തുടങ്ങിയവർ സംസാരിച്ചു. വിദ്യാർത്ഥികളെയും വിരമിച്ച എം രാമചന്ദ്രനെയും അനുമോദിച്ചു.
Chithara Women's Academy, SMP Junction, Shoranur, opposite private bus stand, Pattambi.